ഹായ് വ്യൂവേഴ്സ്, മൂവായിരം രൂപ മുതൽ നാലായിരം രൂപ വരെ മാത്രം വില വരുന്ന B I S nine one six hallmarked ആയിട്ടുള്ള വലിയവരുടെ ലേഡീസ് റിങ്ങുകളാണ് ഈ കാണുന്നത്. ഇത് all India free home delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വാട്സപ്പ് ചെയ്താൽ മതിയാകും. നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery available ആണ്. ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിൽ ആയൂരാണ്, എം സി റോഡിലാണ്. Beema Jewellery Ayur Google search ചെയ്താൽ Location കിട്ടും. ഇതിൽ വെയിറ്റ് കുറയുന്ന ഒന്നും തന്നെ ഇല്ല. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് നൈസ് ആയിട്ടുള്ള വൈറ്റ് ഗോൾഡ് പ്ലേറ്റിംഗ് ഒക്കെ ചെയ്തു വന്നിരിക്കുന്ന പാറ്റേൺസ് ആണ്. കാഴ്ചയ്ക്ക് പൊലിമയുണ്ട്, പക്ഷേ ഡെയിലി യൂസ് ചെയ്യാൻ കഴിയില്ല. ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വളഞ്ഞു പോകും. പൈപ്പ് പോലെയുള്ള പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ജസ്റ്റ് ഗിഫ്റ്റ് കൊടുക്കാനോ ഫംഗ്ഷൻ യൂസിനോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം റിംഗ് സൈസ് ഒരു പന്ത്രണ്ട് തൊട്ട് ഇരുപത് വരെയൊക്കെ വന്നിട്ടുണ്ട്. വലിയ അളവ് കുറവാണ്. നോർമലി വെയിറ്റ് വരുന്നത് ഒരു അര ഗ്രാമാണ്. അറൗണ്ട് ഒരു നാനൂറ്റി സംതിങ് മില്ലി, അഞ്ഞൂറ് മില്ലിയൊക്കെയാണ് തൂക്കം വരുന്നത്. വാട്സപ്പ് ചെയ്യുമ്പോൾ സെപ്പറേറ്റ് വെയിറ്റും പിക്ചറും അന്നെന്നുള്ള വില പ്രകാരം എത്ര രൂപയാകും എന്നൊക്കെ പറഞ്ഞു തരും. കാര്യം ഓരോ ദിവസവും സ്വർണത്തിന് വ്യത്യസ്തമായ വില ആയതുകൊണ്ട് ഷൂട്ട് ചെയ്യുമ്പോഴുള്ള വിലയായിരിക്കില്ല നിങ്ങൾ കാണുമ്പോഴുള്ള വില. അതുകൊണ്ട് വീഡിയോയിൽ വില പറയുന്നത് സാധ്യമല്ല. വാട്സപ്പ് ചെയ്യുമ്പോൾ അന്നെന്നുള്ള വില പ്രകാരം എത്ര രൂപയാകുമെന്ന് പറഞ്ഞു തരും. All India free home delivery ആണ്. അപ്പോൾ ഇതുപോലെയുള്ള ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് എല്ലാ ദിവസവും ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ആണ് കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.